നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Bumrah നയിക്കും, അതുപോലെ ടീമിൽ പുതുമുഖത്തിന് അവസരമുണ്ടാകും, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ബോർഡർ ഗാവസ്കർ ട്രോഫിയുടെ ചൂടിലേക്ക് ക്രിക്കറ്റ് ലോകം മാറിക്കഴിഞ്ഞു. 22-ാം തീയതിയാണല്ലോ ആദ്യ മത്സരം പെർത്തിൽ നടക്കുമ്പോൾ. പക്ഷേ ആ കളിക്ക് ഇന്ത്യൻ നായകൻ Rohit Sharma ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. നേരത്തെ തന്നെ ആദ്യ മത്സരം കളിക്കാൻ താനുണ്ടായേക്കില്ല എന്ന സൂചനകൾ അദ്ദേഹം തന്നിരുന്നു. കുഞ്ഞിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ത്യയിൽ തന്നെ സ്റ്റേ ബാക്ക് ചെയ്യുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ Jasprit Bumrah ആദ്യ മത്സരത്തിന് ടീമിനെ നയിക്കും എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ESPN Cricinfo കാര്യം കൺഫേം ചെയ്ത് തന്നെ പറയുന്നുണ്ട്. അവർ പറയുന്ന Rohit Sharma will not be available to lead India in first test of the Border Gavaskar Trophy, which starts on November 22nd at the Optus Stadium in Perth. ESPN Cricinfo has learned that Rohit, who stayed back home for the birth of his second child, will join the India squad ahead of the second test. ഇതാണ് അവരുടെ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നത്. സോ അവർ മനസ്സിലാക്കിയതനുസരിച്ച് Rohit ആദ്യ ടെസ്റ്റിന് ഉണ്ടാവില്ല, അദ്ദേഹം അങ്ങോട്ടേക്ക് പക്ഷേ രണ്ടാമത്തെ ടെസ്റ്റ് ആകുമ്പോഴേക്കും എത്തും. സെക്കൻഡ് ടെസ്റ്റിന് അദ്ദേഹം ഉണ്ടാകും. സെക്കൻഡ് ടെസ്റ്റ് നടക്കുന്നത് ഡിസംബർ 6-നാണ്. അത് അഡലൈഡിലാണ് ആ മത്സരം ഉള്ളത്. അത് ഡേ നൈറ്റ് ടെസ്റ്റാണ് എന്ന കാര്യം കൂടി ഓർക്കുക. സോ Rohit ഈ കാര്യം BCCIയെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. സെലക്ടേഴ്സിന് പെർത്ത് ടെസ്റ്റ് അദ്ദേഹം മിസ് ചെയ്തേക്കുമെന്നുള്ളത് അദ്ദേഹം ഓൾറെഡി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. കാരണം രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇവിടെ തന്നെ സ്റ്റേ ബാക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ ഇനി അദ്ദേഹം എന്ന് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നുള്ള ചോദ്യമുണ്ട്. നവംബർ 30-ന് പ്രൈം മിനിസ്റ്റേഴ്സ് 11-ഉമായിട്ട് ഒരു ഡേ നൈറ്റ് മത്സരം, ഒരു ഗെയിം India കളിക്കുന്നുണ്ട്. പിങ്ക് ബോൾ വാമപ്പ് മത്സരം India കളിക്കുന്നുണ്ട്. അത് അഡലൈഡ് ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ളൊരു വാമപ്പ് മത്സരമാണ്. അതിന് അദ്ദേഹം അവൈലബിൾ ആയിരിക്കുമെന്നാണ് BCCI അറിയിച്ചിട്ടുള്ളത് എന്നുകൂടി ഇപ്പോൾ ESPN Cricinfo report ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യ ടെസ്റ്റിന് അദ്ദേഹം ഇല്ലെങ്കിൽ പിന്നെ നായകനാരെന്ന ചോദ്യത്തിന് ഉത്തരം Jasprit Bumrah എന്നാണ്. ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള Jasprit Bumrah Rohit ഇൻ്റെ ആബ്സെൻസിൽ ടീമിനെ നയിക്കും. Bumrah ഓൾറെഡി ഇന്ത്യയെ ഒരു ടെസ്റ്റിൽ നയിച്ചിട്ടുണ്ട്. 2021-22 ടൂറിൽ എജ്ബാസ്റ്റനിൽ നടന്നിട്ടുള്ള ഒരു ടെസ്റ്റിൽ Rohit ഇന് കോവിഡായ ഘട്ടത്തിലാണ് അദ്ദേഹം ടീമിനെ നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. സോ അവിടെ സംശയങ്ങൾക്കിടയില്ല, Jasprit Bumrah തന്നെ Team India യെ നയിച്ചുകൊണ്ട് ഇറങ്ങും ആദ്യ ടെസ്റ്റിന്. ഇനി മാറ്റങ്ങളുണ്ടാകുമോ എന്നുള്ളതാണ്. ഈ സ്വാഭാവികമായിട്ടും Rohit ഇല്ല എന്നത് മാത്രമല്ല, ശുഭ്മൻ ഗില്ലിനും പരിക്കാണ്. സോ ടോപ്പ് 3-ലെ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളില്ലാതെയാണ് ഇന്ത്യക്ക് കളിക്കാൻ ഇറങ്ങേണ്ടി വരിക. പിന്നെ KL Rahul ഉം അതുപോലെ തന്നെ അൺക്യാപ്ഡ് ആയിട്ടുള്ള അഭിമന്യു ഈശ്വരനും, അവർ രണ്ടുപേരുമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യാനുള്ള കാൻഡിഡേറ്റ്സിൻ്റെ കൂട്ടത്തിൽ പരിഗണിക്കുന്നത്. Yashasvi Jaiswal ഇൻ്റെ കൂടെ ആര് Rohit ഇന് പകരം ഇറങ്ങുമെന്നുള്ള ചോദ്യമുണ്ട്.
ഒരു പക്ഷേ ഇതിലാര് ഓപ്പൺ ചെയ്താലും രണ്ടുപേരും ഒരുമിച്ച് പ്ലേയിങ് 11-ൽ വരാനുള്ള സാധ്യത കൂടിയുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആര് വരും എന്നുള്ളതാണ്. ബാറ്റിങ്ങിൻ്റെ ഡെപ്ത് വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഓൾറൗണ്ടേഴ്സിനെ ഉൾപ്പെടുത്താനുള്ള സാധ്യത കാണുമ്പോഴാണ് നിതീഷ് കുമാർ റെഡ്ഡി അരങ്ങേറ്റം കുറിച്ചേക്കുമെന്നുള്ള വാർത്ത ഇന്നലെ വന്നത്. ബാറ്റിംഗ് ഓൾറൗണ്ടറായിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡിക്ക് സാധ്യത അവിടെയുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഹർഷിത് റാണക്കാണ് സാധ്യത എന്നുള്ള മറ്റു റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നിതീഷ് കുമാർ റെഡ്ഡി തീർച്ചയായിട്ടും ബാറ്റിങ്ങിൻ്റെ ശക്തി വർദ്ധിപ്പിക്കും. പക്ഷേ Harshit Rana hit the deck bowling ഓൾറൗണ്ടറാണ്. So അത് ഒരുപക്ഷെ ഓസ്ട്രേലിയയിൽ ഗുണം ചെയ്തേക്കുമെന്നുള്ളത് കൊണ്ട് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കൂടി കാണുന്നു. അദ്ദേഹം പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുമെന്നിപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഗൗരവ് ഗുപ്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ അരങ്ങേറ്റങ്ങൾക്ക് സാധ്യത. നായകൻ Rohit ഇല്ലാതെ ജസ്പ്രീത് ബുംറയുടെ കീഴിലാണ് Team India കളിക്കാൻ പോകുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തേക്ക് വരും. നമ്മളെന്തായാലും ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ ആവേശത്തിലേക്ക് മാറിക്കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.